Thank you so much. ഇപ്പം ഞങ്ങൾ എല്ലാവരും പേരില്ലൂരിൻ്റെ ഫസ്റ്റ് ഒരു ഒരു പ്രീമിയർ ഉണ്ടായിരുന്നു. ആ പ്രീമിയർ കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇരിക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, പിന്നെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കണ്ടതിന് ശേഷം ഇപ്പം ഇന്നിപ്പം മൂന്ന് എപ്പിസോഡായിരുന്നു നമ്മൾ പ്രീമിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒരു ആ, നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാവരും എൻജോയ് ചെയ്തൊരു ഒരു കംപ്ലീറ്റ്ലി ഒരു ഒരു ഫൺ ഫിൽഡ് ആയിട്ടുള്ളൊരു ഒരു വെബ് സീരീസാണത്. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ചൊരു ഒരു ത്രില്ലർ മൂഡിലൊക്കെയുള്ള കുറച്ച് കാലം അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാലം വെബ് സീരീസുകളാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. മലയാളത്തിൽ നിന്ന് ഒരു കംപ്ലീറ്റ് ഒരു എൻ്റർടൈനർ, ഒരു ഫൺ എൻ്റർടൈനറാണ് പേരില്ലൂർ പ്രീമിയർ ലീഗ്. അതിനകത്ത് അതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. Especially Disney Hotstar and I four എൻ്റർടൈൻമെൻറ്റുമായിട്ട് work ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ സ്വന്തം ക്രൂ, എന്താ പറയുക, വേദിയിലിരിക്കുന്ന എല്ലാ അഭിനേതാക്കളും മുന്നിലിരിക്കുന്ന അഭിനേതാക്കളും എല്ലാവരുടെയും കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ, പിന്നെ ആദ്യമായിട്ട് ഒരു വെബ് സീരീസിൻ്റെ ഭാഗമാകാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
കാസർഗോഡിന് ശേഷം വരുന്ന ഒരു വെബ് സീരീസ് ആണിത്. അപ്പം ഈ ആ വെബ് സീരീസ്
നേരത്തെ ചോദ്യത്തിന് അഡീഷൻ സണ്ണി ഇപ്പൊ പറഞ്ഞാണ്. അർജുൻ സണ്ണിയുടെ റിയൽ ലൈഫ് അടിച്ചേ. അപ്പൊ ആക്ച്വൽ സൈക്കോ ഇവിടെ ഇരിപ്പുണ്ട്.
കാസർഗോഡ് വെബ് സീരീസ് അല്ല,
അല്ല, കാസർഗോഡിന് ശേഷം വരുന്ന വെബ് സീരീസ് ആണിത്. അപ്പം ഒരു വെബ് സീരീസിലേക്ക് വരുമ്പോൾ
ഈ വേല എന്ന് പറഞ്ഞ സിനിമ
ശരി, ഓക്കെ, ഇച്ചിരി വൈഡായിട്ടുള്ള സിനിമ ആയിരുന്നല്ലോ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഒരു വെബ് സീരീസിന്റെ അനുഭവങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കൊന്നാമത് ഞാൻ ഫസ്റ്റ് ടൈമാണ് വയനാട് ഇത്രയും സമയം ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ആ, നീലാകാശത്തിൻ്റെ സമയത്താണ് ചെറിയൊരു പോർഷൻ അവിടെ ഷൂട്ട് ചെയ്തത്, ഒരു സോങ്ങിൻ്റെ. പിന്നെ ത്രൂ ഔട്ട് ഒരു ഒരു വെബ് സീരീസ് അവിടെയാണ്, വയനാടാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ തന്നെ എൻ്റെ നാട്ടിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു ഞാൻ പോലും അറിഞ്ഞില്ലായിരുന്നു ഇത്ര വർഷമായിട്ട്. അപ്പോൾ ഈ വെബ് സീരീസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് മനോഹരമായിട്ടുള്ള ലൊക്കേഷൻസിലാണ് നമ്മൾ ഈ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഇതൊരു ത്രൂ ഔട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫിൽഡ് എൻ്റർടൈൻമെൻ്റ് ആണ്, അല്ലെങ്കിൽ എൻ്റർടൈനറാണ് ഈ ഒരു വെബ് സീരീസ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ നമ്മളെ സ്ക്രിപ്റ്റ് റൈറ്റർ, അതായത് എല്ലാത്തിലും, അതായത് ഓരോ സീൻസിലും നർമ്മം കൊണ്ടുവരാൻ കൃത്യമായിട്ട് അതിനെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ചെയ്യുമ്പം നമ്മളത് ചെയ്യുമ്പം വളരെ എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടാണ് നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത്. എസ്പെഷ്യലി എൻ്റെ പോർഷൻസൊക്കെ ഞാൻ അങ്ങനെയാണ് കൂടുതലും ഞാൻ പിന്നെ വളരെ ഹാപ്പി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഡയറക്ടറും നമ്മളൊക്കെ അത് സീക്വൻസ് ചെയ്യുമ്പോൾ ഞങ്ങൾ തന്നെ അത് കുറച്ചേരം ചിരിച്ചിട്ട് ചിരിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. Overall it's a beautiful experience. Cinema ചെയ്യുന്ന പോലെ തന്നെയാണ് വെബ് സീരീസ്. പിന്നെ കാരണം ഒരു യൂണിറ്റും അല്ലെങ്കിൽ നമ്മളെ സിനിമയിലുള്ള എല്ലാ ആ, ആളുകളും അതേ യൂണിറ്റിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ലൈറ്റിങ്ങിൻ്റെ ആൾക്കാർ, പിന്നെ ഇപ്പം എല്ലാ സിനിമയിലുള്ള അതേ ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ഇത് വളരെ എൻജോയ് ചെയ്തിട്ട് ചെയ്തൊരു വെബ് സീരീസാണ്. അത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.